ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുകയാണ്. നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം കഷ്ടതകൾ ദൈവകരുണയുടെ തൂമ്പ് തുറക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. കഷ്ടതകൾ അഥവാ സഹനങ്ങൾ ദൈവകൃപയുടെ തൂമ്പ് തുറന്ന് നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കും. നമുക്കറിയാം, നമ്മളിൽ പലരുടെയും പിടിവിടുന്നത്, നമുക്ക് അനാവശ്യ ചിന്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർന്നു വരുന്നത് കഷ്ടതകൾ, സഹനങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുമ്പോഴാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയം നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഒരിക്കൽ ഒരു നേഴ്സ് സൂചിപ്പിച്ച ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ പ്രാർത്ഥനയിൽ വളർന്നിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ വീട്ടിലും ഒരുപാട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു വീട്ടുകാർ. അപ്പം അതുകൊണ്ട് പ്രാർത്ഥനയിൽ വളർന്നു, ദൈവവിശ്വാസത്തിൽ വളർന്നു. കോളേജിലേക്ക് വന്നിട്ടും എൻ്റെ കൂട്ടുകാര് ഉല്ലാസ ജീവിതം നയിച്ചപ്പോൾ ഞാൻ അതിലേക്ക് പോകാതെ പ്രാർത്ഥനയും പരിത്യാഗങ്ങളുമൊക്കെ ആയിട്ട് ജീവിക്കാൻ പരിശ്രമിച്ച വ്യക്തിയാണ്. ഞങ്ങളെല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ആ ഉല്ലാസ ജീവിതം നയിച്ച, വലിയ പ്രാർത്ഥനയൊന്നും ഇല്ലാതിരുന്ന എൻ്റെ കൂട്ടുകാരികൾക്ക് അവരുടെ ഭർത്താവിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ നല്ല സ്വഭാവം. ഈ കണ്ട പ്രാർത്ഥനയെല്ലാം നടത്തി എനിക്ക് എനിക്ക് കിട്ടിയ ഭർത്താവിൻ്റെ സ്വഭാവം അതിൻ്റെ അടുത്തേക്ക് പോലും പോകത്തില്ല. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു? എനിക്ക് ചെറുപ്പം മുതലേ ഇത്രയും വിശ്വാസം ദൈവത്തിൽ ഉണ്ടായിട്ട് ആ ദൈവത്തിൽ ഞാൻ ആശ്രയിച്ചിട്ട് എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരവസ്ഥ വന്നു എന്ന് അവൾ തന്നെ ചോദിച്ച ഒരു കാര്യമാണ്. ഞാൻ അവൾക്ക് പെട്ടെന്നൊരു മറുപടി കൊടുത്തത്, നിന്റെ കൂട്ടുകാരിയുടെ ഭർത്താവിനെ ആയിരുന്നു നിനക്ക് കിട്ടിയെങ്കിൽ ഒരുപക്ഷെ അവിടെ ഒരു കൊലപാതകവും ആത്മഹത്യയും ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുന്ന വ്യക്തി ആയതുകൊണ്ട്, നീ ദീർഘക്ഷമ കാണിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് നിന്റെ ഭർത്താവിനെ നിന്റെ പ്രാർത്ഥന കൊണ്ടും നല്ല സ്വഭാവം കൊണ്ടും നേടിയെടുക്കാൻ ദൈവം നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചതായിരിക്കാം. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ആദ്യ വചനങ്ങൾ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഭാര്യമാരെ, ഭർത്താവ് വചന വഴിയെ ജീവിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം കൊണ്ടല്ല, നല്ല പെരുമാറ്റം കൊണ്ട് അവനെ നേടിയെടുക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം. ഇതായിരിക്കാം ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യം എന്നാണ് ഞാൻ ആ യുവതിക്ക് പറഞ്ഞു കൊടുത്തത്. നമുക്ക് ഏതാനും കാര്യങ്ങൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.
കഷ്ടതയിൽ കരയുന്നവരോട് ദൈവത്തിന് അലിവ് തോന്നും എന്നുള്ളത് ഏതാനും വചനഭാഗങ്ങൾ നമ്മൾ എടുത്താൽ നമുക്ക് കാണാൻ പറ്റും. കഷ്ടതയിൽ നമ്മൾ ചെയ്യേണ്ടത് പരാതി പരിഭവം പറയാന്നുള്ളതല്ല, ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന് അലിവ് തോന്നിയ പല സംഭവങ്ങളും ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വചനം ഇത് സ്ഥാപിക്കുന്ന ഒരു വചനമാണ്. പുറപ്പാട് മൂന്നിന്റെ ഏഴാമത്തെ വചനം, ഈജിപ്തിൽ എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. ദൈവം പറയാണ്, ഈജിപ്തിൽ എൻ്റെ ജനം അനുഭവിക്കുന്ന ക്ലേശങ്ങൾ ഞാൻ കണ്ടു, അവരുടെ രോദനം ഞാൻ കേട്ടു. മൂന്നാമത്തെ കാര്യം, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. ഇസ്രായേൽ ജനം ഈജിപ്തിൽ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ, അനുതപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ദൈവത്തെ കാണാൻ പറ്റും. മോശയോട് അവരുടെ വിമോചകനായിട്ട് പോകണം എന്ന് പറയുന്ന ദൈവത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ ദൈവം പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. ഈജിപ്തിൽ എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, രോദനം ഞാൻ കേട്ടു, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. കരഞ്ഞാൽ കണ്ണീരൊപ്പുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് നമ്മൾ തിരിച്ചറിയണം. ദാനിയേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വചനമെടുത്താൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഒരു ഷണ്ടനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവന് ദാനിയേലിനോട് കരുണ തോന്നാൻ ദൈവമിടയാക്കി. നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആർക്കെല്ലാം നമ്മളോട് കരുണ തോന്ന തോന്നേണ്ടതായിട്ടുണ്ടോ അവരോട് അവർക്കൊക്കെ അതിനുള്ള കൃപ ദൈവം കൊടുക്കും. ഷണ്ടന് ദാനിയേലിനോട് അനുകമ്പ തോന്നാൻ ദൈവം ഇടവരുത്തി. റോമാലേഖനം ഒൻപത് പതിനഞ്ച് പതിനാറ് വാച വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, എനിക്ക് ദയ തോന്നുന്നവനോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് കരുണ തോന്നുന്നവനോട് ഞാൻ കരുണ കാണിക്കും. പറയുണ്ട്, ദൈവത്തോട് നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകും. സഹനവേളകളിൽ ഈ കരഞ്ഞ പരാതി പറഞ്ഞ് പരിഭവം പറഞ്ഞ് ദൈവത്തെ പഴിക്കാതിരുന്നാൽ, പകരം പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ അത് വലിയ നേട്ടത്തിലേക്ക് നമ്മളെ നയിക്കും എന്ന് നമ്മെ പഠിപ്പിക്കുന്ന രണ്ട് വിശുദ്ധരെ കാണാൻ പറ്റും. സ്തേഫാനോസ് ആദ്യത്തെ രക്തസാക്ഷി, അല്ലെങ്കിൽ ആദിമ ക്രൈസ്തവ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന അതിശക്തനായ ഒരു രക്തസാക്ഷി നമ്മൾ കാണുകയാണ്. ഈ രക്തസാക്ഷി സ്വർഗത്തിലേക്കാണ് നോക്കിയത്. അവൻ സഹനത്തിന്റെ നടുവില് സഹനങ്ങൾ കൊടുത്തവരിലേക്കല്ല നോക്കിയത്, തൻ്റെ സഹനങ്ങളിലേക്കല്ല നോക്കിയത്, സ്വർഗത്തിലേക്ക് നോക്കി. അതുകൊണ്ട് സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവമഹത്വം വെളിപ്പെടുന്നതും അവന് കാണാൻ പറ്റി. ആനന്ദത്തോടെ ഭാഗ്യമരണം പ്രാപിക്കുന്ന സ്തേഫാനോസിനെ അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് കൈകാലുകൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കൊലക്കളത്തിലേക്ക് സിംഹങ്ങൾ കിടക്കുന്ന സിംഹങ്ങളുടെ മടയിലേക്ക് എറിയപ്പെടാൻ പോകുന്ന ആ സമയത്ത് അദ്ദേഹം പ്രാർത്ഥിച്ചാണ് പോയത്. ആ പ്രാർത്ഥനയിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക അനുഭവം ഉണ്ടായി. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ദൈവമേ, ഇതെന്തൊരു അനുഭവം, ഇരുമ്പ് ചങ്ങല പവിഴമാല പോലെയാണല്ലോ എനിക്ക് അനുഭവപ്പെടുന്നത്. ദൈവം കൊടുത്തൊരു അനുഭവം. അതുകൊണ്ട് ആ സഹനത്തിൽ ഭയപ്പെട്ടില്ല, ആ സഹനത്തിൽ പരാതി പറയേണ്ടി വന്നുമില്ല. രണ്ടാമതായിട്ട് നമ്മൾ തിരിച്ചറിയണം, കഷ്ടത നമുക്ക് സഹനശീലം തരും, സഹനശീലം ആത്മധൈര്യം തരും, ആത്മധൈര്യം നമുക്ക് പ്രത്യാശ തരും, പ്രത്യാശ നമ്മെ നിരാശരാക്കില്ല. അതിന് ആരംഭം എവിടെയാണെന്ന് ഇവിടെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കഷ്ടത. റോമാലേഖനം അഞ്ചാം അധ്യായം നാല് അഞ്ച് വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് അതാണ്. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നിന്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ മരണം എന്ന തലക്കെട്ടിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സുഖലോലുപതയിൽ ജീവിക്കുന്നവർക്ക് മരണം അരോചകമായിട്ട് തോന്നും. എന്നാൽ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർക്ക് മരണം സ്വീകാര്യമായിരിക്കും. സന്തോഷത്തോടെ അത് സ്വീകരിക്കാൻ അവർ മനസ്സ് കാണിക്കുന്നതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് കൊരിന്തോസ് അഞ്ചാം അധ്യായം ഒന്ന് മുതൽ വായിച്ചാൽ മതി. പൗലോസ് പറയുന്നുണ്ട്, എൻ്റെ സ്വർഗീയ ഭവനത്തിലെത്താൻ എന്ന് പറഞ്ഞാൽ മരണസമയത്തിന് വേണ്ടി ഞാൻ വെമ്പൽ കൊള്ളുന്നു എന്നാണ് പൗലോസ് സൂചിപ്പിച്ചത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്. മൂന്നാമതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, സഹനം വിശ്വാസത്തിൽ നമുക്ക് സ്ഥിരത നൽകും. യാക്കോബ് ശ്ലീഹ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. വിശ്വാസം പരീക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ ആ പരീക്ഷയെ നമ്മൾ അതിജീവിച്ചാൽ നമുക്ക് സ്ഥിരത ലഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ കാര്യം, സഹനം നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കും, അതുപോലെ തന്നെ ദുശീലങ്ങൾ നിർമാർജനം ചെയ്യാൻ സഹായിക്കും.
സുഭാഷിതങ്ങൾ ഇരുപതാം അധ്യായത്തിന്റെ മുപ്പതാമത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം അതാണ്. മുറിപ്പെടുത്തുന്ന താഠനകൾ സഹനമാണല്ലോ, അത് ദുശീലങ്ങൾ നിർമാർജനം ചെയ്യാൻ നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ കനത്ത അടി മനസ്സിൻ്റെ ഉള്ളറകളെ ശുദ്ധീകരിക്കും. അഞ്ചാമത്തെ കാര്യം, സഹനം നമുക്ക് ആത്മീയാനന്ദം നൽകും. മത്തായി അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ, അതുപോലെ അപസ്തോല പ്രവർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം അൻപത് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വചനഭാഗം വായിച്ചാൽ ഈ ആനന്ദം സഹനത്തിന്റെ നടുവിലും നമുക്കുണ്ടാകും. അതിന് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം, ജ്വലിച്ചിരിക്കണം. അവസാനത്തെ കാര്യം, സഹനം നമുക്ക് നിത്യജീവൻ പകരും എന്നുള്ളതാണ്. അതാണ് മത്തായി പത്തിന്റെ ഇരുപത്തിരണ്ടും വെളിപാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വചനവും വായിച്ചാൽ അവസാനം വരെ സഹിച്ച് ക്ഷമിച്ച് വിശ്വസ്തയോടെ നിൽക്കുന്നവർക്ക് ജീവന്റെ കിരീടം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചിന്ത നമുക്ക് നൽകേണ്ട ഒരു ബോധ്യം, അതല്ലെങ്കിൽ നമ്മളിവിടെ കണ്ട് കണ്ട് ധ്യാനിച്ച ഈ വചനങ്ങൾ നമുക്ക് നൽകേണ്ട ഒരു ബോധ്യം, സഹനം ദൈവകരുണയുടെ തൂമ്പ് തുറക്കും എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമുക്ക് ഏതാനും നിമിഷങ്ങൾ കണ്ണുകളൊന്ന് അടയ്ക്കാം. നമ്മൾ കേട്ടത് ബോധ്യപ്പെട്ട് അത് ജീവിക്കുവാനും ജീവിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനും നമ്മെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം കരുണയാൽ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലും നമ്മെ സമ്പന്നരാക്കാൻ ദൈവത്തിന് കഴിയും. സാമ്പത്തിക മേഖലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന നമുക്ക്, നമ്മെപ്പോലുള്ള മറ്റ് നമ്മുടെ സഹോദരങ്ങൾ, അവർക്കെല്ലാം ദൈവം ആശ്വാസവും സമ്പത്ത് നൽകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്ഥലത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ.
ഹല്ലേലൂയ. യേശു യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.